സസ്യശ്യാമളമായ ഒരു കേരള ഗ്രാമത്തിൽ വേഗതയേറിയ കീരിയായ മണിയും വേഗത കുറഞ്ഞതും ശ്രദ്ധാലുവുമായ കുട്ടൻ എന്ന ചെളിഞ്ഞണ്ടും കണ്ടുമുട്ടി. ഒരു ചിത്രശലഭത്തെ ഓടിക്കുന്നതിനിടയിൽ മണി പുഴയുടെ അരികിൽ വെച്ച് കുട്ടനെ ചവിട്ടാനായി അടുത്തു. "നോക്കി നടക്ക്," കുട്ടൻ തന്റെ കൊടിലുയർത്തിക്കൊണ്ടു പറഞ്ഞു. "അയ്യോ, ക്ഷമിക്കണം," മണി ചിരിച്ചുകൊണ്ടു പറഞ്ഞു. "ഞാൻ കാറ്റിനേക്കാൾ വേഗതയുള്ളവനാണ്. ഞാൻ പതുക്കെയാണ് സഞ്ചരിക്കുന്നത്, പക്ഷേ സുരക്ഷിതമായി," കുട്ടൻ ചെളിയിലേക്ക് ഊർന്നിറങ്ങിക്കൊണ്ടു പറഞ്ഞു. അടുത്ത ദിവസം കനത്ത മഴയിൽ പുഴയുടെ കരകൾ വെള്ളത്തിനടിയിലായി. കുട്ടന്റെ വീട്ടിലേക്ക് വെള്ളം ഇരച്ചുകയറി. അവൻ അതിൽ കുടുങ്ങി. ഒരു മരത്തിൽ നിന്ന് മണി ഇത് കാണുകയും വേഗത്തിൽ പ്രവർത്തിക്കുകയും ചെയ്തു. അവനൊരു തേങ്ങാത്തൊണ്ട് വെള്ളത്തിലിട്ട് അതിലേക്ക് കുട്ടനെ തള്ളിക്കയറ്റി സുരക്ഷിതമായി കരയ്ക്കെത്തിച്ചു. കുട്ടൻ കണ്ണു ചിമ്മി. "നീ എന്നെ രക്ഷിച്ചോ?" മണി പുഞ്ചിരിച്ചു. "ചിലപ്പോൾ വേഗതയും സഹായകമാകും." അന്നുമുതൽ വേഗതയേറിയ കീരിയും സ്ഥിരോത്സാഹിയായ ഞണ്ടും നല്ല സുഹൃത്തുക്കളായി.